സ്വിറ്റ്സർലാൻഡിലെ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോകൾ കാണാത്തവർ വളരെ വിരളമായിരിക്കും. ആ ഒരു വെള്ളച്ചാട്ടത്തിനടുത്തേക്കാണ് ഇന്ന് ഞങ്ങളുടെ യാത്ര. ഒപ്പം മുമ്പ് കാണാൻ സാധിക്കാതിരുന്ന മൊറൈനിലേക്കും. സ്വിറ്റ്സർലാൻഡിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ലൗട്ടർബ്രുണൻ എന്നുള്ള മനോഹരമായ SWISS ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. ഇന്റർലാക്കിന് സമീപം സ്വിറ്റ്സർലാൻഡിലെ ആൽപ്സ് പർവ്വതനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു ഗ്രാമമാണ് ലൗട്ടർബ്രുണൻ. പ്രകൃതി ഭംഗി ഒന്നുകൊണ്ട് മാത്രം ലോകപ്രസിദ്ധമായ ഈ സ്ഥലം എഴുപത് വെള്ളച്ചാട്ടങ്ങളുടെ താഴ്വര എന്നാണ് അറിയപ്പെടുന്നത്. ലൗട്ടർബ്രുണൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ധാരാളം ഉറവകൾ എന്നാണ്. കുത്തനെയുള്ള കൂറ്റൻ പാറക്കെട്ടുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന എഴുപത്തിരണ്ടോളം വെള്ളച്ചാട്ടങ്ങൾ ഈ താഴ്വരയിലുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അങ്ങകലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന സ്റ്റൗബാക്ക് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഗ്രാമത്തിൽ വന്നിരിക്കുന്നത്. ഗ്രാമത്തിൻ്റെ ഏത് കോണിൽ നിന്നും കാണാൻ സാധിക്കുന്ന ഈ വെള്ളച്ചാട്ടം ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. ഏകദേശം മുന്നൂറ് മീറ്റർ ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഇത് യൂറോപ്പിലെ തന്നെ ഏറ്റവും ഉയർന്ന ഫ്രീ ഫാളിംഗ് വെള്ളച്ചാട്ടങ്ങളിലൊന്നാണ്. വെള്ളം ഇത്രയും ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുമ്പോൾ കാറ്റിൽ തട്ടി മൂടന്മഞ്ഞ് പോലെ ചിതറുന്നതിനാലാണ് ഈ പേര് ഇതിന് ലഭിച്ചത്. ലൗട്ടർബ്രുണൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും പത്ത് പതിനഞ്ച് മിനിറ്റ് നടന്നാൽ ഈ വെള്ളച്ചാട്ടത്തിനടുത്തെത്താം. ഇതിനായി പ്രത്യേക ടിക്കറ്റോ പ്രവേശന ഫീസോ നൽകേണ്ടതില്ല. SWISS കാമധേനുക്കൾ സ്വിറ്റ്സർലാൻഡിലെ മനോഹരമായ കാഴ്ചയാണ്.
അപ്പൊ ഈ വഴി ഇങ്ങനെ നടന്ന് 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 വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് ഞങ്ങൾ പോവാണ്. സ്വിറ്റ്സർലാൻഡിലെ പശുക്കളുടെ ആ ഒരു സൗണ്ട് കേട്ടോ. ആ ബെല്ലാണ് ഇവിടുത്തെ ഏറ്റവും ഒരു ഗിഫ്റ്റായിട്ടൊക്കെ ആൾക്കാർക്ക് കൊടുക്കാനുള്ള സോവനിയറായിട്ടൊക്കെ കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് ഹിന്ദി ഫിലിമുകളൊക്കെ ആയിട്ട് ഇത്രയും ക്ലിക്കാക്കിയത്. ഒത്തിരി സ്ഥലങ്ങൾ ഹിന്ദി ഭാഷയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മാത്രമല്ല നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഒത്തിരി പേര് ഇവിടെ ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഇത് നടത്തുന്നത് തന്നെ ഹിന്ദിക്കാരൊക്കെയാണ്. ഹിന്ദിക്കാരെന്ന് ഉദ്ദേശിച്ചത് നോർത്ത് ഇന്ത്യക്കാരാണ്. SWISS കാമധേനുക്കൾ നടക്കാനുണ്ട് കേട്ടോ. അല്പം മുകളിലേക്ക് ഇങ്ങനെ നടന്ന വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് വരെ എത്താൻ പറ്റും.
വേനൽക്കാലത്ത് പ്രത്യേകിച്ച് മെയ് മുതൽ ഒക്ടോബർ വരെ സന്ദർശകർക്കായി വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടു പിന്നിലായി ഒരു പാത ഒരുക്കിയിട്ടുണ്ട്. പാറ തുരന്നുണ്ടാക്കിയ ഈ ഗ്യാലറിയിലൂടെ നടന്ന് വെള്ളച്ചാട്ടത്തെയും താഴ്വരയെയും അടുത്തറിയാൻ സാധിക്കും. ടൂറിസ്റ്റ് സീസണുകളിൽ രാത്രിയിൽ ഈ വെള്ളച്ചാട്ടം വൈദ്യുത ദീപങ്ങളാൽ പ്രകാശിപ്പിക്കാറുണ്ട്. ഇതൊരു മനോഹരമായ കാഴ്ചയാണ്. അല്പം കയറ്റമൊക്കെയുള്ള ഒരു ചെറിയ ദുർഘടം പിടിച്ച പാതയാണിത്. മഞ്ഞുരുകുന്ന സമയമായ ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ് വെള്ളച്ചാട്ടത്തിൽ ഏറ്റവും കൂടുതൽ ജലപ്രവാഹം ഉണ്ടാകുക. വേനൽക്കാലത്തിൻ്റെ അവസാനമാകുമ്പോഴേക്കും ജലത്തിൻ്റെ അളവ് കുറയാൻ സാധ്യതയുണ്ട്. ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത് വേനൽക്കാലത്തിൻ്റെ അവസാന സമയത്താണ്. ലൗട്ടർബ്രുണൻ എന്നുള്ള ഗ്രാമം മനോഹരമായി ഇവിടെ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് അവിടുത്തെ SWISS ഭവനങ്ങൾ അതൊരു മനോഹരമായ കാഴ്ചയാണ്. ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുന്നു. ഇവിടം വരെയാണ് നമുക്ക് നടന്നെത്താൻ സാധിക്കുക. മനോഹരമായി ഈ മഞ്ഞുപോലെ പോകുന്ന വെള്ളച്ചാട്ടം നമുക്ക് ഇവിടെ നിന്ന് നന്നായി ആസ്വദിക്കാനായിട്ട് സാധിക്കും.
ജസ്റ്റ് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം, അത്രേ ഉള്ളൂ. വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭംഗിയിൽ.
വെള്ളച്ചാട്ടത്തിനടുത്ത് നിന്ന് ഞങ്ങൾ ഗ്രാമത്തിനുള്ളിലേക്ക് വീണ്ടും ഇറങ്ങുകയാണ്.
അപ്പം ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പോയി അതിൻ്റെ താഴത്തുനിന്ന് ഫോട്ടോ എടുത്തു. അതിൻ്റെ ഉള്ളിൽ കയറി അതിൻ്റെ ഇടയിൽ നിന്ന്, അതായത് അതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റി. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നാൽ ഇവിടെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു പോയിന്റ് ഉണ്ട്. അങ്ങനെ അധികം പേർക്ക് അറിയുന്ന കാര്യമല്ല. എന്നാലും അവിടേക്കാണ് ഇനി അടുത്തതായിട്ട് പോകുന്നത്.
ട്രാവൽ വ്ളോഗുകളിലും ഇൻസ്റ്റാഗ്രാമിലുമെല്ലാം നിങ്ങൾ കാണുന്ന ലൗട്ടർബുണിൻ്റെ മിക്ക ഐക്കോണിക് ചിത്രങ്ങളും എടുക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇനി ഞങ്ങൾ പോകുന്നത്. ഗ്രാമത്തിലെ പരമ്പരാഗതമായ തടിവീടുകൾ, പച്ചപ്പുതിച്ച പുന്മേടുകൾ, അവയ്ക്ക് പിന്നിലായി തലയുയർത്തി നിൽക്കുന്ന കൂറ്റൻ പർവ്വതങ്ങൾ, വശത്തായി ഒഴുകുന്ന സ്റ്റൗബാക്ക് വെള്ളച്ചാട്ടം എന്നിവയെല്ലാം ഒരു ഫ്രെയിമിൽ ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. ഞങ്ങൾ ആ സ്ഥലത്തിന് സമീപം എത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്നുള്ള ഈ ഒരു കാഴ്ച എത്ര മനോഹരമാണ്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതിലുപരിയായി ഇവിടുത്തെ കാഴ്ച അത്രയധികം മനോഹരമാണ്. അത് ഇവിടെ വന്ന് തന്നെ നിങ്ങൾ കാണണം. മനോഹരമായ ഒരു SWISS തടിവീടിന് സമീപമാണ് ഞാനിപ്പോൾ. മുൻപ് ഞങ്ങൾക്ക് കാണാൻ സാധിക്കാതിരുന്ന മുറേനിലേക്ക് ഒന്നുകൂടെ ഞങ്ങൾ പോവുകയാണ്.
സമയം ആറു മണിയായി. മുറനിലേക്ക് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം എട്ട് മണി എട്ടരയ്ക്ക് കണ്ട അവസാനത്തെ അങ്ങോട്ട് തിരിച്ചുള്ളത് പോരും. എന്നാലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോകണം. ഒന്നുകൂടി മുറനിലേക്ക് പോവുകയാണ്. എന്തായാലും വന്നത് നമ്മൾ നടത്തിയെടുക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
നേരത്തെ കയറിൽ നിന്നും വിഭിന്നമായി തിരക്കൽപ്പം കുറവുണ്ട് ഇപ്പോൾ. ലൗട്ടർബുണൻ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയുള്ള കേബിൾ കാർ സ്റ്റേഷനിൽ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്.
മുറയിലേക്ക് പോകാനുള്ള കേബിൾ കാർ എടുത്തിരിക്കുകയാണ്. ഇത്തവണ തിരക്കരല്പം കുറവുണ്ട്.
ഗ്രൂച്ചാൾപ്പ് എന്നുള്ള കേബിൾ കാർ സ്റ്റേഷനിലാണ് ഈ കേബിൾ കാർ ചെന്നെത്തുക. അവിടെ നിന്നും ട്രെയിൻ എടുത്തു വേണം മുറേനിലേക്ക് എത്തുവാൻ. കേബിൾ കാർ കുത്തനെയുള്ള മല കയറുമ്പോൾ ലൗട്ടർബുണൻ താഴ്വരയുടെയും സ്റ്റൗബാക്ക് വെള്ളച്ചാട്ടത്തിൻ്റെയും വിസ്മയിപ്പിക്കുന്ന കാഴ്ച ലഭിക്കും. ഏകദേശം നാലഞ്ച് മിനിറ്റ് മാത്രമാണ് ഈ യാത്രയുടെ ദൈർഘ്യം. ഈ യാത്രയുടെ അവസാന പോയിന്റായ ഗ്രൂച്ചാൾപ്പ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഞങ്ങൾക്ക് ട്രെയിനിലേക്ക് മാറി കയറേണ്ടത്.
പിറകിലെ മഞ്ഞു മലകൾ കണ്ടോ? എന്തായാലും ട്രെയിൻ ശരിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. ട്രെയിൻ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ട്രെയിൻ എടുത്തിട്ട് മുറ എന്ന് പറഞ്ഞിട്ട് ഗ്രാമത്തിൽ പോകാം.
ലൗട്ടർബുണൻ താഴ്വരയിൽ നിന്നും ആൽപ്സ് മലമുകളിലേക്ക് ഒരു കേബിൾ കാർ എടുത്ത ശേഷം അത് എത്തുന്നിടത്തിൽ നിന്ന് മറ്റൊരു ട്രെയിൻ യാത്ര. അത് എനിക്ക് ചിന്തിക്കുന്നതിനും അപ്പുറത്തായിരുന്നു. ലൗട്ടർബുണിൽ നിന്നും കേബിൾ കാർ എടുത്താൽ മുറേനിൽ എത്തുമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. എന്നാൽ നേരത്തെ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ നിന്ന് ട്രെയിൻ എടുത്ത് പതിനഞ്ച് മിനിറ്റ് യാത്ര ചെയ്താലാണ് ആ ഒരു സ്ഥലത്ത് എത്തുക എന്ന് ഞാൻ അറിഞ്ഞത്. ട്രെയിനുകൾ നവീകരിക്കുകയും മറ്റും ചെയ്തെങ്കിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലാണ് ആദ്യമായി ഇതിലൂടെ ട്രെയിൻ ഓടുന്നത്. എങ്ങനെയാണ് ആൽപ്സ് പർവ്വതത്തിന് മുകളിൽ ഇത്തരമൊരു ഏകാന്തമായ സ്ഥലത്ത് ഇങ്ങനെയൊരു റെയിൽപാത ഇവർ പണിതത്? അങ്ങകലെയായി മനോഹരമായ മറ്റു SWISS ഗ്രാമങ്ങളുടെ കാഴ്ച കണ്ടുള്ള ഒരു യാത്ര. ഈ യാത്രയിൽ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു, ഇനിയും ഇവിടെ എനിക്ക് വരണം. അങ്ങകലെ കാണുന്ന വെങ്കൻ പോലുള്ള മറ്റു SWISS ഗ്രാമങ്ങൾ എനിക്ക് സന്ദർശിക്കണം. അതിനായി ഈ ഭാഗങ്ങളിലെവിടെയെങ്കിലും താമസിക്കണം. അടുത്ത വർഷം സാധിച്ചാൽ ഞാനത് ചെയ്തിരിക്കും. മാത്രമല്ല, ലൗട്ടർബുണനിലെ എഴുപത്തിരണ്ട് വെള്ളച്ചാട്ടങ്ങളിൽ ബാക്കി മനോഹരമായ പലതും കാണാൻ കിടക്കുകയാണ്. ബെർഗ്ബാൻ എന്നാണ് ഈ ട്രെയിൻ അറിയപ്പെടുന്നത്.
യാത്രയിലുടനീളം പ്രശസ്തമായ മൂന്ന് പർവ്വത ശിഖരങ്ങളായ ഐഗർ, മങ്ക്, ജങ്ഫ്രാവോ എന്നിവ നമ്മുടെ മുന്നിൽ തന്നെയുണ്ടാകും. മൂന്ന് വമ്പൻ പർവ്വതങ്ങളും തൊട്ടടുത്ത് നിൽക്കുന്നത് പോലെ ഈ യാത്രയിൽ നമുക്ക് തോന്നും. താഴ്വരയുടെ ആഴവും മുകളിൽ പർവ്വത ശിഖരങ്ങളിലേക്കുള്ള മഞ്ഞും ഒരുമിച്ച് നമുക്ക് കാണാൻ സാധിക്കും. യാത്രയിൽ സീറ്റ് തിരഞ്ഞെടുക്കുമ്പോഴും ശ്രദ്ധിക്കണം. മ്യൂറനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഇടതുവശത്തുള്ള സീറ്റുകളിൽ ഇരിക്കുന്നതാണ് നല്ലത്. താഴ്വരയുടെയും പർവ്വതങ്ങളുടെയും യഥാർത്ഥ ഭംഗി ആസ്വദിക്കാൻ ഈ വശമാണ് ഏറ്റവും അനുയോജ്യം. യാത്രയ്ക്കിടയിലുള്ള ചെറു സ്റ്റോപ്പിൽ ട്രെയിൻ നിർത്തുന്നുമുണ്ട്.
ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ്. കേബിൾ കാർ വന്നിട്ട് അവിടുത്തെ ട്രെയിൻ, ആ ട്രെയിന് സ്റ്റോപ്പുകൾ എന്തായാലും ഇവിടുത്തെ ഈ SWITZERLAND ഇലെ സെറ്റപ്പ് എന്ന് പറയുന്നത്. ട്രെയിനോട് എവിടെ എത്തുന്നു? ഇവിടെ മറ്റൊരു കേബിൾ കാർ ഇവിടെ വരുന്നുണ്ട്.
കാറ് കൊണ്ട് മ്യൂറനിലെത്താൻ സാധാരണ പെർമിഷൻ ലഭിക്കാറില്ല. ഒരു കാർ ഫ്രീ ഗ്രാമമെന്നാണ് മ്യൂറൻ അറിയപ്പെടുന്നത്. കേബിൾ കാർ എത്തിയ സ്ഥലത്ത് നിന്നും മ്യൂറൻ വരെ ട്രെയിൻ പാതയ്ക്ക് സമാന്തരമായി ഒരു നടപ്പാതയുണ്ട്. ഏകദേശം രണ്ട് മണിക്കൂർ കൊണ്ട് ഇത് നടന്നു തീർക്കാൻ സാധിക്കും. സമയമുണ്ടെങ്കിൽ അതെടുത്ത് യാത്ര ചെയ്യുന്നത് വളരെ മനോഹരമായ കാഴ്ചകൾ നൽകും.
മുറൻ എന്ന് പറഞ്ഞ സ്റ്റോപ്പ് എത്തി. ഞങ്ങളിവിടെ ഇറങ്ങുകയാണ്. ഇത് പെട്ടെന്ന് തിരിച്ചു പോകണം, കാരണം ഞങ്ങൾക്ക് അവസാനത്തെ ട്രെയിനൊക്കെ ഈ കേബിൾ കാർ വൈകുന്നേരം എട്ട് മണി എട്ടര വരെ ആണ്ടുള്ളത്.
ലൗട്ടർബുണൻ താഴ്വരയ്ക്ക് മുകളിലെ ഒരു കൂറ്റൻ പാറക്കെട്ടിന് മുകളിലിരിക്കുന്ന മനോഹരമായ മുറേൻ എന്നുള്ള ഗ്രാമത്തിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. മഞ്ഞു മാറ്റാനായി ട്രെയിനിന് മുമ്പിൽ ഘടിപ്പിക്കുന്ന ഒന്നാണിത്. മ്യൂറൻ ഗ്രാമത്തിൻ്റെ ഒരറ്റത്തു നിന്ന് മറ്ററ്റത്തേക്ക് നടക്കാൻ വെറും ഇരുപത് മിനിറ്റ് മതിയാകും. ഈ നടത്തത്തിനിടയിൽ ലഭിക്കുന്ന ഫോട്ടോകൾ നിങ്ങളുടെ യാത്രയിലെ ഏറ്റവും മികച്ചവയായിരിക്കും. ഈ ഗ്രാമത്തിൻ്റെ ഒരറ്റത്തു നിന്നും ജെയിംസ് ബോണ്ട് സിനിമകൾ വരെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഷിൽട്ടോണിലേക്ക് കേബിൾ കാർ ലഭിക്കും. അതുപോലെ ഗിമ്മൽ വാളിൽ നിന്നും കേബിൾ കാർ വഴി ഇവിടെ നമുക്ക് എത്താനായിട്ട് സാധിക്കും. മറ്റൊരു SWISS യാത്രയിൽ ഈ ഗ്രാമങ്ങളെല്ലാം ഉൾപ്പെടുത്തി മനോഹരമായ കാഴ്ചകൾ കാണണമെന്ന ആഗ്രഹം എനിക്കുണ്ട്.
നല്ല മഞ്ഞു മലകളുടെ അടുത്തേക്കാണ് നമ്മൾ ട്രെയിൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാട്ടോ പേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബെർഗ്ബാൻ ലൗട്ടർബ്രണൻ മുറൻ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ നിറച്ച് ഹോട്ടലുകളാണ്. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ താഴത്തുനിന്ന് കണ്ട മാതിരി ഒരു ഏകാന്തമായ സ്ഥലമൊന്നുമല്ല. നല്ല അടിപൊളി ഹോട്ടലുകൾ നിരവധിയുണ്ട് ഇവിടെ. അപ്പോൾ മുറൻ ചെറുതായിട്ടൊന്ന് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്, കാരണം ഞങ്ങൾക്ക് ഇനി ഒത്തിരി യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ ഒരുവിധം SWITZERLAND കാഴ്ചകളൊക്കെ ഒരുവിധം കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ ഞങ്ങൾ തിരിച്ചു പോകുന്ന ദിവസമാണ്. പക്ഷേ ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. എന്തെങ്കിലും കാഴ്ചകൾ കൂടി നാളെ കാണാം.
ട്രെയിൻ ഇവിടെ വരെ ഓടിത്തുടങ്ങുമ്പോൾ ഇവിടെയാണ് ട്രെയിൻ എടുക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടിയിൽ കൂടെ നേരെ ബസ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് ദൂരം ബസ്സിന് പോകണം. വേഗം പോകണം, അഞ്ച് മിനിറ്റിനുള്ളിൽ ഞങ്ങളുടെ അടുത്ത ട്രെയിൻ പോകും. ഞങ്ങൾ ട്രെയിൻ പിടിച്ചു.
പാർക്ക്.
അതുണ്ട് അതുണ്ട്
പാർക്ക്.
ഇത് SWISS ട്രെയിനിൽ ഇങ്ങനെ നമുക്ക് പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെയുള്ള കമ്പാർട്ട്മെന്റ് കാണുന്നു.
കണ്ടോ, ഇവിടെ ഗെയിമൊക്കെ എല്ലാം ടേബിൾ.
അങ്ങനെ ഈ ദിവസത്തെ കാഴ്ചകൾ അവസാനിച്ചു. പ്രധാനമായിട്ടും യാത്ര ഈ സംഭവത്തിലായിരുന്നു. ഇനി രണ്ട് ദിവസം ഞങ്ങൾ ഏതാണ്ട് ഒരേ റൗണ്ട് തന്നെയാണ് ചെയ്തത്. ഇനിയിപ്പോ നാളെ അവസാന ദിവസമാണ്. നാളെ എന്തായാലും തിരിച്ചു പോകണം. നാളത്തെ കാഴ്ചകൾ എന്തെങ്കിലും നടക്കുമെന്നറിയില്ല, പറ്റിയാൽ ഇത് കാണണം.